മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതിന് ബദൽ നിർദ്ദേശവുമായി മെട്രോമാൻ ഇ ശ്രീധരൻ. റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ടണലും വെള്ളം ശേഖരിക്കാൻ ചെറിയ ഡാമുകളും നിർമ്മിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പശ്ചിമഘട്ട സംരക്ഷണവും മുല്ലപ്പെരിയാർ ഭീഷണിക്ക് പരിഹാരവും എന്ന വിഷയത്തിൽ കോഴിക്കോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന നിലയിലുള്ള ബദൽ നിർദ്ദേശമാണ് ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പുതിയ ഡാമിന് പകരം തമിഴ്നാട്ടിലേക്ക് വെള്ളമൊഴുക്കുന്നതിന് ടണൽ നിർമ്മിച്ചാൽ ആശങ്ക പരിഹരിക്കാനാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ടണൽ നിർമ്മിച്ചാൽ കുറഞ്ഞത് അമ്പത് വർഷത്തേക്ക് മുല്ലപ്പെരിയാർ ഭീഷണി ഉണ്ടാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനാലിലെ വിധിയിൽ തടയിണ നിർമ്മിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ടെന്നും ഇ ശ്രീധരൻ പറഞ്ഞത് പ്രായോഗികമാണോ എന്ന് പരിശോധിക്കണമെന്നും മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു. അന്ത്യശ്വാസം വലിക്കുന്ന ഡാം ശക്തിപ്പെടുത്താൻ പറ്റില്ലെന്നും ഇ ശ്രീധരനും റസൽ ജോയിയും ചെയ്യുന്നത് വഞ്ചനയാണെന്നും ഫാദർ ജോയ് നിരപ്പേൽ വിമർശിച്ചു. വയനാട് ഉരുൾപൊട്ടലിന് പിന്നാലെ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച വ്യാപക ചർച്ചകൾ നടക്കുകയും ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയും ചെയ്തിരുന്നു. ലോക്സഭയിലടക്കം കേരളത്തിലെ എം പിമാർ പുതിയ ഡാം വേണമെന്ന ആവശ്യം ഉയർത്തിയിരുന്നു. പിന്നാലെയാണ് ശ്രീധരൻ അഭിപ്രായം വ്യക്തമാക്കിയത്. നാല് കിലോമീറ്റർ നീളത്തിലും ആറു മീറ്റർ വിസ്താരത്തിലും തമിഴ്നാട്ടിലേക്ക് തുരങ്കം നിർമ്മിക്കാമെന്ന് ശ്രീധരൻ അറിയിച്ചു. ഡാം നിർമ്മാണം ചെലവേറിയതാണ്. ജലനിരപ്പ് നൂറ് അടിയിൽ നിജപ്പെടുത്തണം. ഈ നിർദ്ദേശം തമിഴ്നാടും കേന്ദ്രവും ഉടൻ അംഗീകരിക്കും. സുപ്രീം കോടതിക്കും വിഷയത്തിൽ എതിർപ്പുണ്ടാകില്ലെന്നും ഇ ശ്രീധരൻ കൂട്ടിച്ചേർത്തു.